വോയിസ് ആർട്ടിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് നെറ്റ്ഫ്ലിക്സും നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും കൂടെ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് വോയിസ് ബോക്സ് എന്ന് പറഞ്ഞ പരിപാടി. ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇത് 2 വർഷമെങ്കിലും ഏതെങ്കിലും മീഡിയ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമിൽ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. അപ്ലൈ ചെയ്യേണ്ട വിധം skill.nfdcindia.com എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഈ ഒരു പേജിലേക്ക് പോകും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. അങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഫോം വരും. അപ്പോൾ നിങ്ങളുടെ പേര്, മറ്റ് ഡീറ്റെയിൽസുകളെല്ലാം കൊടുക്കുക. താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള കറൻ്റ്ലി നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിക്കും. അതിൻ്റെ ഏതെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാമിൻ്റെ ഷോ റീലിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ നിങ്ങളതിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ എത്ര വർഷത്തെ എക്സ്പീരിയൻസിന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഇലക്ഷൻ ID അത്തരം കാര്യങ്ങളും കൂടെ അതിലേക്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. SSLC ബുക്കിൻ്റെ കോപ്പി, അതുപോലെ +2 മാർക്ക് ലിസ്റ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് 1 MBയുടെ താഴെയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ താഴേക്ക് വരുന്ന സമയത്ത് ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തതിന് ശേഷം ഇതിനൊരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. അത് നോൺ റീഫണ്ടബിൾ ആണ്. അപ്പോൾ അത് 1180 രൂപയാണ്. ഈ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു പേജിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡോ UPI ഉപയോഗിച്ചിട്ട് ഇത് പേ ചെയ്യാം. ഇതൊരു സെലക്ഷൻ പ്രോസസ്സ് അല്ല. അവർ ജൂറി സെലക്ട് ചെയ്ത ആളുകളെ മാത്രമാണ് അവർ കോൺടാക്ട് ചെയ്യുള്ളൂ. അതിനുശേഷമാണ് ഈ ബാച്ചിലേക്ക് അവർ ട്രെയിനിങ്ങിനായിട്ട് 30 പേരെ ഓരോ ബാച്ചിലും സെലക്ട് ചെയ്യുന്നത്.